മഹർഷിമാർ തുടർന്ന് സ്തുതിക്കുന്നു. കഴിഞ്ഞ ശ്ലോകത്തിൽ എന്താണ് പറഞ്ഞ പറഞ്ഞതെന്ന് വെച്ചാൽ, ഞങ്ങളുടെ എല്ലാ തരത്തിലുള്ള പ്രയത്നങ്ങളും ഇപ്പോൾ സഫലമായിരിക്കുന്നു. മനസ്സ്, വാക്ക്, കർമ്മം എന്നിവയാൽ ഞങ്ങൾ ചെയ്ത എല്ലാ തരത്തിലുള്ള ആരാധനകളും നേരത്തെ പറഞ്ഞു. വേദം, ബ്രഹ്മം അഥവാ വേദം, അതിൻ്റെ അധ്യയനം, പിന്നെ ഹോമ യജ്ഞാദികൾ അതാത് കാലത്ത് ചെയ്യേണ്ട യത്നങ്ങൾ, പിന്നെ തപസ്, ഇതെല്ലാം തന്നെ ഈ മനോവാക്ക മനസ്സ് വാക്ക് കർമ്മം എന്നീ അഥവാ വാക്ക് കർമ്മം മനസ്സ് എന്നുള്ള ഈ ഓർഡറിലാണ് കഴിഞ്ഞ ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ചെയ് ഞങ്ങൾ ചെയ്ത എല്ലാ തരത്തിലുള്ള പ്രയത്നത്തിൻ്റെയും ഫലം ഞങ്ങൾക്കിപ്പോൾ ദാ സമാഗതമായിരിക്കുന്നു. എന്താണ് ഞങ്ങളങ്ങനെ പറയാൻ കാരണം എന്നാണ് ഈ ശ്ലോകത്തിൽ മഹർഷിമാർ സമർത്ഥിക്കുന്നത്. എന്താണ് അതിന് കാരണം എന്ന് വെച്ചാൽ, ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ മനസ്സിന് അതീതനായ അങ്ങ് ഞങ്ങളുടെ മനസ്സിന് എന്നല്ല ആരുടെയും തന്നെ മനസ്സിന്, മനസ്സ് എന്ന ഇന്ദ്രിയത്തിന് എത്തിപ്പിടിക്കാൻ കഴിയാത്ത അതിന് അപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന പരബ്രഹ്മസ്വരൂപമായിരിക്കുന്ന അങ്ങ് അങ്ങയുടെ മനസ്സിൽ ഞങ്ങളെ കയറ്റി വെച്ചു കഴിഞ്ഞുവല്ലോ. അങ്ങ് ഞങ്ങളെ സ്മരിക്കുക എന്ന രൂപത്തിൽ അങ്ങ് ഞങ്ങളെ ഞങ്ങളുടെ അങ്ങയുടെ മനസ്സിൽ എടുത്തു വെച്ച് കഴിഞ്ഞല്ലോ എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ ചുരുക്കത്തിലുള്ള അർത്ഥം. നമുക്ക് കേൾക്കാം. യദധ്യക്ഷേണ ജഗതാം വയമാരോപിതാസ്ത്വയാ മനോരഥസ്യ അവിഷയം മനോവിഷയമാത്മനഃ. യത് അധ്യക്ഷേണ ജഗതാം വയം ആരോപിത ആരോപിതാഹ ത്വയാ. യത് എന്ന് പറഞ്ഞാൽ ഇവിടെ എന്തുകൊണ്ട് എന്നാണ്. കഴിഞ്ഞ ശ്ലോകത്തിലെ യാ യാതൊന്ന് എന്നൊക്കെയുള്ള അർത്ഥത്തിലാണ് ചെയ് ഉണ്ടായത്. ഇവിടെ യത് എന്ന് പറഞ്ഞാൽ എന്തോ എന്തുകൊണ്ടെന്നാൽ എന്നുള്ള അർത്ഥം എടുക്കണം. യത് എന്തുകൊണ്ടെന്നാൽ ജഗതാം അധ്യക്ഷേണ ത്വയാ വയം ആരോപിതാഹ, ജഗത്തിനു മുഴുവനും അധ്യക്ഷനായ അങ്ങയാൽ, ത്വയാ അങ്ങയാൽ, വയം ആരോപിതാഹ ഞങ്ങൾ ആരോപിക്കപ്പെട്ടിരിക്കുന്നു, ഞങ്ങൾ കയറ്റി വെക്കപ്പെട്ടിരിക്കുന്നു, എടുത്തു വെക്കപ്പെട്ടിരിക്കുന്നു. എവിടെ? മനോരഥസ്യ അവിഷയം മനോവിഷയമാത്മനഃ.
മനോരഥസ്യ അവിഷയം, മനോരഥത്തിന് വിഷയമല്ലാത്ത, മനോരഥസ്യ വിഷയം, മനോരഥത്തിന്, മനസ്സിൻ്റെ വ്യാപാരങ്ങൾക്ക്, ആരുടെ തന്നെ അത് മനസ്സിൻ്റെ സ്വഭാവമാണ്. മനസ്സ് എന്ന് പറയുന്ന ആ വസ്തുവിൻ്റെ സ്വഭാവമാണ്. ആ മനോരഥങ്ങൾ എന്ന് പറഞ്ഞാൽ മനോവ്യാപാരങ്ങൾ. ആ രഥം എവിടെ വേണമെങ്കിലും സാധാരണ അർത്ഥത്തിലെ ലൗകികരെ കുറിച്ച് പറയുകയാണെങ്കിൽ ആ മനോരഥത്തിൽ കയറിയാൽ നമുക്ക് എവിടെയും ചെന്നെത്താം, ഏത് ലോകത്തിലും മനസ്സ് കൊണ്ട് എത്തിക്കാൻ കഴിയും. അതുകൊണ്ടാണ് അതിന് രഥം എന്നുള്ള പേര് വന്നത്. ഇവിടെ മനസ്സിൻ്റെ വ്യാപാരം എന്ന് നമുക്ക് എടുക്കാം. മനോരഥസ്യ അവിഷയം, ഞങ്ങളുടെ മനോരഥങ്ങൾക്ക് അവിഷയം, വിഷയമല്ലാത്ത, എത്തിപ്പിടിക്കാൻ പറ്റാത്ത, എത്തിച്ചേരാൻ കഴിയാത്ത, ആത്മനഹ മനോവിഷയം, സ്വന്തം മനോവിഷയത്തിൽ. സ്വ ആത്മനഹ എന്ന് പറഞ്ഞാൽ മഹാദേവനോട് പറയാണ്, ആത്മനഹ സ്വന്തം, അങ്ങയുടെ സ്വന്തം മനോവിഷയത്തിൽ, മനസ്സാകുന്ന ആ സാമ്രാജ്യത്തിൽ, അങ്ങയുടെ മനസ്സാകുന്ന വിഷയത്തിൽ, പ്രദേശത്തിൽ എന്നും അർത്ഥം എടുക്കാം. ആ മനോവിഷയം, മനസ്സാകുന്ന ആ പ്രദേശം ഉണ്ടല്ലോ അങ്ങയുടെ, അതെങ്ങനെയുള്ളതാണ്? ബ്രഹ്മസ്വരൂപമായതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ മനസ്സ് ഏത് തരത്തിലുള്ള വ്യാപാരങ്ങളെ കൊണ്ടും ഞങ്ങൾ വിചാരിച്ചാൽ അവിടെ എത്തിപ്പെടാൻ കഴിയില്ല. അപ്പോൾ കാരുണ്യപൂർവം അങ്ങ് എന്തു ചെയ്തു? അങ്ങനെ ഇരിക്കുന്ന അങ്ങയുടെ മനോവിഷയത്തിൽ, അങ്ങയുടെ മനസ്സാകുന്ന വിഷയത്തിൽ, മനസ്സാകുന്ന സാമ്രാജ്യത്തിൽ വയം ആരോപിതാഹ, ഞങ്ങൾ എടുത്തു വയ്ക്കപ്പെട്ടിരിക്കുന്നു. എന്താണ് ഇവിടെ മനസ്സിൽ, അങ്ങയുടെ മനസ്സിൽ അങ്ങ് ഞങ്ങളെ എടുത്തു വെച്ചു എന്ന് പറയാൻ കാരണം? അങ്ങയുടെ മനസ്സിൽ, മനസ്സുകൊണ്ട് ഞങ്ങളെ സ്മരിച്ചപ്പോൾ ആരാണ് ഇങ്ങനെ സ്മരിക്കുന്നത് എന്ന് നമ്മൾ ഓർക്കണം. സാക്ഷാൽ മഹാദേവൻ ഒരാവശ്യത്തിന് വേണ്ടി, എന്തെങ്കിലും ഒരാവശ്യത്തിന് വേണ്ടി ആ ആണല്ലോ ഞങ്ങളെ ഇപ്പോൾ അങ്ങയുടെ മനോവിഷയമാക്കിയിരിക്കുന്നത്, മനസ്സുകൊണ്ട് മനസ്സിൽ സങ്കല്പിച്ചത് എന്നർത്ഥം. അപ്പോൾ മനസ്സിൻ്റെ സങ്കല്പങ്ങൾക്കൊന്നും തന്നെ എത്തിപ്പെടാൻ കഴിയാത്ത അങ്ങയുടെ മനസ്സാകുന്ന സാമ്രാജ്യത്തിൽ, മനസ്സാകുന്ന പ്രദേശത്ത് കാരുണ്യപൂർവം ത്വയാ അങ്ങയാൽ വയം ആരോപിതാഹ, ഞങ്ങൾ എടുത്തു വെക്കപ്പെട്ടിരിക്കുന്നു. എങ്ങനെയുള്ള അങ്ങാണ് എന്നുള്ള ആദ്യത്തെ ഉണ്ട്. ഏത് അങ്ങ് എങ്ങനെയുള്ള ആളാണ്? ജഗതാം അധ്യക്ഷേണ, ജഗത്തിനു മുഴുവനും അധ്യക്ഷനായിരിക്കുന്ന നാഥനായിരിക്കുന്ന അങ്ങയാൽ എന്ന് നമുക്ക് സാധാരണ അർത്ഥം പറയാം. അതിന് പിന്നെ ഗീതാശ്ലോക ഗീതയിലുള്ള അധ്യക്ഷൻ എന്നുള്ള പദം ഭഗവാൻ ധാരാളം ഉപയോഗിക്കുന്നുണ്ട്. ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ ജഗത്തിനു മുഴുവനും അധ്യക്ഷനായിരിക്കുന്ന അങ്ങയാൽ, ജഗത്തിനെ മുഴുവനും കൊണ്ടു നടക്കുന്ന അങ്ങയാൽ, അധ്യക്ഷൻ എന്ന് പറഞ്ഞാൽ എല്ലാറ്റിൻ്റെയും കെയർടേക്കറായി ഇരിക്കുക, സഭാധ്യക്ഷൻ എന്നൊക്കെ പറയുന്ന പോലെ തന്നെ അങ്ങനെ ഇരിക്കെ തന്നെ അവയിലൊന്നും തന്നെ ഉൾച്ചേരുന്നില്ല. ഈ പ്രപഞ്ചത്തിൽ ത ഒന്നും തന്നെ അദ്ദേഹം ഉൾപ്പെട്ടു പോകുന്നില്ല. എന്നാൽ അവയുടെ മുഴുവനും തന്നെ നാഥനുമാണ്. അവയ്ക്ക് എന്തെങ്കിലും അവയെ സംരക്ഷിക്കേണ്ട ചുമതലയുമുണ്ട്. അങ്ങനെയുള്ള ജഗത്തിനു മുഴുവനും അധ്യക്ഷനായിരിക്കുന്ന അങ്ങയാൽ ഞങ്ങളുടെ മനോരഥത്തിന് അവിഷയമായിരിക്കുന്ന, ഞങ്ങൾക്ക് ഒരു തരത്തിലും ഞങ്ങളുടെ മനോവ്യാപാരങ്ങൾ കൊണ്ട് എത്തിപ്പെടാൻ കഴിയാത്ത ആത്മനഹ മനോവിഷയം, സ്വന്തം മനസ്സിനെ വിഷയമായിട്ട് ഭഗവാൻ മഹാദേവൻ സ്വന്തം മനസ്സിനെ വിഷയമാക്കി ആക്കിയിട്ട് വയം ആരോപിതാഹ, മനസ്സിനെ വിഷയമാക്കിയല്ലോ, ഞങ്ങളെ സങ്കല്പിച്ചുവല്ലോ. അതുതന്നെയാണ് ഏറ്റവും വലിയ കൃതാർത്ഥത. അതുതന്നെയാണ് ഞങ്ങളുടെ തപസ് മുഴുവനും സഫലമായി എന്ന് പറയാ പറയാനുള്ള കാരണവും. കാരണം അങ്ങയുടെ മനസ്സിനെ ആരുടെ മനസ്സിനും വിഷയമാക്കാത്ത ആവാത്ത ഭഗവാൻ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഞങ്ങളെ വിഷയമാക്കിയല്ലോ എന്നുള്ള കൃതാർത്ഥത ഞങ്ങൾക്കുണ്ട്. അതാണ് ഞങ്ങളുടെ തപസ്സിനെ മുഴുവനും ഇപ്പോൾ ഫലം കണ്ടു എന്ന് പറയാൻ കാരണം എന്നിങ്ങനെ യുക്തിപൂർവം സമർത്ഥിക്കുന്നു ഇവിടെ. അപ്പോൾ നമുക്കൊന്നും കൂടി യത് എന്തുകൊണ്ടെന്നാൽ ജഗതാം അധ്യക്ഷേണ ത്വയ, ജഗത്തിനു മുഴുവനും അധ്യക്ഷനായ അങ്ങയാൽ മനോര മനോരഥസ്യ അവിഷയം ആത്മനഃ മനോവിഷയം, മനോരഥത്തിന് അവിഷയമായിരിക്കുന്ന അപ്പുറത്തായിരിക്കുന്ന ആത്മനഃ മനോവിഷയം, സ്വന്തം മനസ്സിനെ വിഷയമാ ആയിട്ട് വയം ആരോപിതാഹ, ഞങ്ങൾ വാഴ്ത്തപ്പെട്ടിരിക്കുന്നു, ഞങ്ങളെ ഞങ്ങൾ അവിടെ അങ്ങയാൽ സ്മരിക്കപ്പെട്ടിരിക്കുന്നു. അങ്ങയുടെ ഈ സ്മരണ ഞങ്ങൾക്ക്, അങ്ങ് ഞങ്ങളെ സ്മരിച്ചു എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ തപസ്സിൻ്റെ ഏറ്റവും വലിയ ഒരു പക്വമായ ഫലമായി കരുതുന്നത്. തപസ് അങ്ങ് ഞങ്ങളെ സ്മരിച്ചതുകൊണ്ട് ഞങ്ങൾ അങ്ങയെ ഇവിടെ വന്ന് കാ വന്ന് കണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഞങ്ങളുടെ ഇന്ദ്രിയങ്ങൾക്ക് പ്രത്യക്ഷനായി അങ്ങയെ കാണുകയും വന്ദിക്കുകയും സ്തുതിക്കുകയും ചെയ്യാനുള്ള സന്ദർഭം തന്നുവല്ലോ എന്നാണ് ഇവിടെ മഹർഷിമാർ പറയുന്നത്. യദദ്ധ്യക്ഷേണ ജഗതാം വയമാരോപിതാസ്ത്വയാ മനോരഥസ്യ വിഷയം മനോവിഷയമാത്മനഃ.